നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിന് നല്ല നിറച്ച് എടുക്കേണ്ട സാമ്പാർ പരിപ്പാണ്, അതുകൂടെ കുറച്ചെടുക്കാം. ഇതിന് അര ഗ്ലാസ് പയറ് പരിപ്പ്, നമ്മൾ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന പയറിൻ്റെ പരിപ്പാണ്, പുലർന്നതാണ്, അതുകൂടെ ഒരല്പം ഇട്ട് ചേർത്ത് നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിനൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഉഴുന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല മണം, പപ്പടത്തിൻ്റെ നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തത് പരിപ്പിട്ട് കൊടുക്കാം. അതും ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ പരിപ്പും മൂത്ത് വന്നിട്ടുണ്ട്. അതും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ചെറുപയർ പരിപ്പ് കൂടെ വറുത്തെടുക്കാം. ചെറുപയർ പരിപ്പും മൂത്തിട്ടുണ്ട്. അതുകൂടെ ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചെറുപയറിൻ്റെ പരിപ്പ് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി. എന്നാൽ ഈ മൂന്നൈറ്റം പരിപ്പ് കൂടെ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്, നല്ല മണമെല്ലാം കിട്ടും. ഇതിനാവശ്യമായ ഉപ്പ് കൂടെ വറുത്തെടുക്കുക. കല്ലുപ്പാണ് ഞാൻ എടുത്തത്. അതുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതിലേക്ക് പൊടി ഐറ്റങ്ങളിടാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടി, ഒരല്പം കളറിന് വേണ്ടി അര ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഒരു കളറിന് വേണ്ടിയിട്ട് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടാക്കിയെടുത്താൽ മതി. എരിവ് വേണമെന്നുള്ളവർ അതനുസരിച്ച് ഇടാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ അര സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക.
എല്ലാം കൂടെ ചേർത്ത് നമുക്കെല്ലാം ഇത് ചൂടാറുമ്പോൾ ഒന്ന് പൊടിച്ചെടുക്കാം മിക്സിയുടെ ജാറിൽ. വറുത്ത് വെച്ചിരുന്ന പരിപ്പുകളെല്ലാം ചൂടാറിയിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ നമുക്ക് ഉപ്പ് കൂടെ ചേർത്ത് ആ മുളക് പൊടിയെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്നിത് പൊടിച്ചെടുക്കാം. ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിക്കരുത്, ശകലം തരി തരി തരിപ്പോട് കൂടി ഇതാ ഈ ഇങ്ങനത്തെ ഒരു പാകത്തിന് പൊടിച്ചെടുക്കണം. അതിൽ ഉപ്പും കായവും എരിവും എല്ലാം പാകത്തിനുണ്ട്. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും അപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. ഉണ്ടാക്കാനും എളുപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ ഒരു അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. ഇത് നമുക്ക് കഴിക്കാനായിട്ട് ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണ ചേർത്ത് ഈ പൊടിയുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ആ എന്താ ടേസ്റ്റ്. ദോശയ്ക്ക് ഇഡ്ഡലി ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, എന്നാലാണ് ഇതിന്റെ ശരിക്കുമുള്ള ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. ഈ പാകത്തിനോ ഇതിൽ നിന്ന് കൂടുതൽ എണ്ണ വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് കഴിക്കാം. നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കും.